എങ്ങനെയാണ് സി പി എമ്മും രണ്ടാം സ്ഥാനമായിട്ടുള്ള bjp ആയിട്ടുള്ള വ്യത്യാസം കുറഞ്ഞത്? സി പി എമ്മിന്റെ വോട്ട് കൂടിയിട്ടാണ്. അൻപതിനായിരം വോട്ടുണ്ടായിരുന്ന സി പി എമ്മിന്റെ വോട്ട് മുപ്പത്തി ഒൻപതിനായിരം വോട്ടായി മാറി. അപ്പോഴാണ് സി പി എം അടുത്തു വന്നെന്ന് പറയുന്നത്. ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അദ്ദേഹം അത് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആരാണ് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് ഇത്രയും വലിയ പരിഹാസ്യമായ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത്? സി പി എമ്മും bjp യും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു എന്ന്. ബിജെപിയുടെ വോട്ട് കുറഞ്ഞാണ്, താഴേക്ക് പോയതാണ്. ആ ബിജെപിയുടെ വോട്ട് കുറഞ്ഞതിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അതാണ് അവിടെ വയനാട് വലിയ തോതിൽ പിന്നോട്ട് പോയി. സി പി എമ്മിന്റെ വോട്ട് വളരെ വളരെ താഴോട്ട് പോയി വയനാട്ടിൽ. ഇവിടെ ആ മൂന്നാം സ്ഥാനം നിലനിർത്തി. ആയിരം വോട്ട് തൊള്ളായിരത്തി ചില്ലാൻ വോട്ട് കൂടിയെന്നാ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ അതിൽ സി പി എമ്മിന് ഷെയർ ഒന്നുമില്ലേ?